യു കെയിലെ മലയാളി കെയർ വർക്കർമാരുടെ നെഞ്ചിടിപ്പ് കൂട്ടി വിസ നിയമങ്ങൾ. കഠിനാധ്വാനം ചെയ്യുന്ന കുടിയേറ്റ തൊഴിലാളികളുടെ കാലിനടിയിലെ മണ്ണ് നീക്കം ചെയ്യുന്നത് ബ്രിട്ടീഷ് ശൈലിയാണോ? പാർലമെന്റിൽ ഉയരുന്ന ഈ ചോദ്യത്തിന് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ നൽകിയ മറുപടി എന്താണ്? കൂടുതൽ വിവരങ്ങളിലേക്ക്.
Over the past few weeks, I've been contacted by a number of constituents who work in the health and care sector because they are concerned about the proposed changes to the rules surrounding indefinite leave to remain. These individuals came to this country to do a job we asked them to do, and then we decided to change the rules halfway through the process. Does the Prime Minister agree that if we are to be a proud, rules-based nation, going back on our word to people who are contributing to our society and building lives here is not only just unfair, it's also profoundly un-British?
ബ്രിട്ടനിലെ കുടിയേറ്റ കെയർ വർക്കർമാർ നേരിടുന്ന വിസ പ്രതിസന്ധി പാർലമെന്റിൽ ഉന്നയിച്ച് എം പി നീൽ ഡങ്കൻ-ജോർദാൻ. നമുക്ക് അത്യാവശ്യമായ ജോലികൾ ചെയ്യുന്ന, കൃത്യമായി നികുതി അടച്ച് അധ്വാനിക്കുന്ന തൊഴിലാളികളോട് നിയമങ്ങൾ പകുതി വഴിയിൽ വെച്ച് മാറ്റുന്നത് അങ്ങേയറ്റം അനീതിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം ക്രൂരമായ മാറ്റങ്ങൾ ബ്രിട്ടന്റെ മൂല്യങ്ങൾക്ക് നിരക്കാത്തതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ആവശ്യത്തെ പിന്തുണച്ച് അൻപതിലധികം എം പിമാരാണ് പാർലമെന്ററി മോഷനിൽ ഒപ്പിട്ടിരിക്കുന്നത്. എം പിമാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പ്രധാനമന്ത്രി കീർ സ്റ്റാമർ വിദേശ തൊഴിലാളികളുടെ സംഭാവനകളെ അംഗീകരിച്ചു.
Prime Minister.
Uh, Mister Speaker, we're replacing a failed settlement system with one that is fair and recognises contribution. It is right to apply more stringent controls, and we're currently consulting on the right approach. I do recognise the huge contribution of those working in our N H S and will not change the rules for those who already have settled status.
അന്താരാഷ്ട്ര തൊഴിലാളികൾ ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന വിലമതിക്കാനാവാത്ത സേവനം സർക്കാർ തിരിച്ചറിയുന്നുണ്ടെന്നും കുടിയേറ്റക്കാർക്ക് മാന്യമായ രീതിയിൽ സെറ്റിൽമെന്റ് നേടാനുള്ള പുതിയ വഴികളെക്കുറിച്ച് സർക്കാർ പബ്ലിക് കൺസൾട്ടേഷൻ അഭിപ്രായം രൂപീകരിക്കുവാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ സെറ്റിൽമെന്റ് സ്റ്റാറ്റസ് ഉള്ളവർക്ക് നിയമങ്ങൾ മാറില്ലെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. കെയർ വർക്കർമാരുടെയും ആശ്രിതരുടെ വിസയെ സംബന്ധിച്ചും തുടരുന്ന ആശങ്കകൾ മലയാളി സമൂഹത്തിനിടയിൽ ചർച്ചയായി തുടരുന്നു. ഹോം ഓഫീസ് ആരംഭിച്ച പബ്ലിക് കൺസൾട്ടേഷനിൽ പങ്കെടുത്ത് നിങ്ങളുടെ വ്യക്തിഗത അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ മറക്കരുത്. നമ്മുടെ ശബ്ദം അധികാരികളിൽ എത്തിക്കുവാനുള്ള അവസരമാണിത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Bilathi Varthakal സബ്സ്ക്രൈബ് ചെയ്യൂ.